ഏതൊരാൾക്കും വീടെന്ന വലിയ ഒരു സ്വപ്നമുണ്ടാകും. ആ സ്വപ്നം പൂവണിയണോ നടക്കണോ എങ്കിലൊരു ആത്മീയ പരിഹാര മാർഗം ഞാൻ പറയാം. വീട് സ്വപ്നം കാണുന്നവർക്കുള്ളതാണിത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, നല്ല ഒരു വീടുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ട് കാലം കുറേ ആയി. പക്ഷേ അതിനുള്ള സമ്പത്തില്ല, വഴികളൊന്നും തുറക്കുന്നില്ല. എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോ? ആത്മീയമായി ചെയ്യാൻ പറ്റിയ പരിഹാരം ഉണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ നല്ലൊരു പരിഹാര മാർഗം പറഞ്ഞു തരാം. നിങ്ങളിത് പതിവാക്കണം. ഇത് മുഴുവനായും കേട്ടിട്ട് പറഞ്ഞതുപോലെ കൃത്യമായി ചെയ്യണം കേട്ടോ. നോക്കൂ, വീട് വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല സമാധാനമുള്ള വീടുണ്ടാകുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, വളരെ പ്രധാനപ്പെട്ട സമയമാണല്ലോ ഇശാ മഗ്‌രിബ്, അതിൻ്റെ ഇടയിൽ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ ബാസിത്തു യാ അള്ളാഹ്, എന്താണ് യാ ബാസിത്തു യാ അള്ളാഹ്, ഈ ഇസ്മ നിങ്ങൾ എഴുപത്തിരണ്ട് പ്രാവശ്യം ചൊല്ലുക. ശ്രദ്ധയോടെ മുഴുവനായും കേൾക്കണം. നിങ്ങൾക്കിത് ഉപകാര ഉപകാരപ്പെട്ടാൽ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്താൽ കുറേ ആളുകളിലേക്ക് ഇതെത്തും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ വലിയ സന്തോഷം. നോക്കൂ, എഴുപത്തിരണ്ട് പ്രാവശ്യം യാ ബാസിത്തു യാ അള്ളാ എന്ന ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ഇശാ മഗ്‌രിബിൻ്റെ ഇട ഏറ്റവും പ്രധാനപ്പെട്ട സമയമല്ലേ, അള്ളാഹുവിലേക്ക് രണ്ട് കൈകളും ഉയർത്തി മനസ്സറിഞ്ഞ് നിങ്ങളൊന്ന് ദുആ ചെയ്യൂ. മനസ്സറിഞ്ഞ് ദുആ ചെയ്യൂ. ഇൻഷാ അള്ളാഹ് വലിയ പരിഹാരം ഇതിന് ലഭിക്കും നിങ്ങൾക്ക്. നിങ്ങളുടെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ, യാ ബാസിത്തു യാ അള്ളാഹ് എന്ന ഇസ്മിനെ കബൂൽ ചെയ്ത് ദുആ സ്വീകരിച്ചാൽ നമുക്ക് വീടുണ്ടാകാനുള്ള വഴികളെ അള്ളാഹു തുറന്നു തരും. അള്ളാഹു നമുക്ക് നല്ല സന്തോഷമുള്ള വീടുകളെ തരട്ടെ. നിരവധി ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.